വിശദമായ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ കുട്ടികൾ തങ്ങൾക്ക് ഇങ്ങനെ യാത്ര പോകണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പോയത് എന്നാണ് കുട്ടികൾ പോലീസിനോട്
മലപ്പുറം താനൂരിൽ നിന്ന് രണ്ട് പെൺകുട്ടികളെ കാണാതായത് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. ആ പെൺകുട്ടികളുടെ കാര്യങ്ങളും ഈ ഞാൻ മുടി സ്ട്രൈറ്റ് ചെയ്യുക, അല്ലെങ്കിൽ പിരിയം പ്ലഗ് ചെയ്യുക, അല്ലെങ്കിൽ ജീൻസ് ഇടാൻ സമ്മതിക്കുന്നില്ല, ഇതൊക്കെ വല്ല വിഷയമാണെന്ന് വെച്ചാൽ ചിലപ്പോൾ കുട്ടികൾക്ക് അതൊരു വലിയ വിഷയമായിരിക്കാം അല്ലേ? കുഞ്ഞുങ്ങളാണ്, അതുങ്ങളിൽ ചിലപ്പോൾ അതുങ്ങളുടെ പ്രായമുള്ള പിള്ളേരൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടാകും, ഡാൻസ് കളിച്ചും പിന്നെ ജീൻസ് ഇട്ടും മുടി സ്ട്രൈറ്റ് ചെയ്തും പിരിയെടുത്തും മേക്കപ്പ് ചെയ്തൊക്കെ നടക്കുന്നുണ്ടാകും. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് അത് കാണുമ്പോൾ എനിക്കത് നടക്കാൻ പറ്റുന്നില്ല എന്നുള്ളതിൽ ഒരു സങ്കടം വന്നിട്ടായിരിക്കും പിള്ളേർ അതിനെക്കുറിച്ച് ഇത്ര ഇതായിട്ട് പറയുന്നത്. ഒരു പക്ഷേ ഈ മാതാപിതാക്കളാണെങ്കിലും എന്നാ അതുങ്ങളൊന്നും അറിയിക്കാതെയൊക്കെ വളർത്തുന്ന മാതാപിതാക്കളാണെങ്കിൽ ഇത് വീട്ടിലുള്ള ആൾക്കാർക്കൊക്കെ എന്ന് വെച്ചാൽ നല്ല രീതിയിൽ പൈസയും സ്ട്രൈറ്റിങ് ചെയ്യുന്നതൊക്കെ, അപ്പം ആ എന്നാ പൈസ ഉണ്ടാകുമോ ഇല്ലയോ ഒന്നും തന്നെ ചിലപ്പോൾ മനസ്സിലാക്കാതെ വളരുന്ന പിള്ളേരായിരിക്കാം, ഒന്നും അറിയിക്കാതെ വളർത്തുന്ന പിള്ളേരായിരിക്കാം ഒരു പക്ഷേ. പക്ഷേ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ടിട്ട് 4 മാസമായിട്ടുള്ളൂ. അവൻ്റെ കൂടെയാണ് കറങ്ങാൻ പോയത്, നാട് കാണാൻ വേണ്ടി പോയത്. നമ്മുടെ നാട്ടിലിപ്പോൾ 18, ഇപ്പോൾ ഈ 18 വയസ്സെന്ന് തന്നെ പറഞ്ഞിട്ടാ പിള്ളേർ വല്ല പ്രായമായി, അതാണ് 18 വയസ്സെന്ന് പറയുമ്പോൾ എന്നെ ആരും ചോദ്യം ചെയ്ത് നിൽക്കണ്ട, എനിക്കറിയാം എൻ്റെ വഴികൾ എന്നുള്ള രീതിയിൽ എത്താൻ വേണ്ടിയിട്ടാണ് 18 വയസ്സെന്ന് പറഞ്ഞു വെച്ചത്. ആ പോട്ടെ, 18 വയസ്സ് മുതൽ ഇന്ന് വരെ മുദ്ദിക്കളടക്കം ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന ഈ കണ്ടവന്മാരെ കൂടെ പോകുന്നതും സംസാരിക്കുന്നതും എല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. കണ്ടവന്മാരെ കണ്ടിട്ട് സ്വന്തം കുടുംബത്തെയും മക്കളെയും ഭർത്താവിനെയും അമ്മയും അച്ഛനെയും വേണ്ടാന്ന് വെച്ച് പോകുന്നതും ആത്മഹത്യ ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? അപ്പം ഈ പറഞ്ഞ പോലെ ഇവന്മാർ പോയത് രണ്ടുപേരും കൂടി നാട് കാണാൻ. എനിക്ക് തോന്നുന്നു പിള്ളേർ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഇയാളെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവും എന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കുമല്ലോ ഇയാൾ അന്ന് നമുക്ക് എല്ലാവരും കൂടി പോകാം എന്ന് പറഞ്ഞത്. ഏതായാലും അതിൻ്റെ ഒരു ചെറിയൊരു ഷോർട്ട് ഇത് കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ അവിടെ വയ്ക്കാം കേട്ടോ.
യാത്ര പോകണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പോയത് എന്നാണ് കുട്ടികൾ പോലീസിനോട് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ രണ്ട് കുട്ടികൾക്കൊപ്പം ഈ യുവാവും ഈ കുട്ടികളുടെ യാത്രാ പ്ലാനിങ്ങിൽ പങ്കാളിയായി. ഇവർ മൂന്ന് പേരും ചേർന്നുകൊണ്ട് പ്ലാൻ ചെയ്താണ് ഈ യാത്ര നടത്തിയത് എന്നുള്ളൊരു സൂചനയാണ് പോലീസ് നൽകുന്നത്. ഈ ഇൻസ്റ്റഗ്രാം വഴി ഏതാണ്ട് 4 മാസം മുൻപ് മറ്റുമാണ് ഇൻസ്റ്റഗ്രാം വഴി ഈ റഹീം അസ്ലം കുട്ടികളുമായി പരിചയം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ അവർ സൗഹൃദം സ്ഥാപിക്കുന്നത്. അതിനുശേഷം ആ സൗഹൃദത്തിന്റെ പിൻബലത്തിലാണ് ഇവർ ഇത്തരത്തിൽ ഒരു പ്ലാനിംഗ് നടത്തി ഈ യാത്ര നടത്തിയതെന്നുള്ളതാണ് വിവരം. അതോടൊപ്പം തന്നെ ഇപ്പോൾ താനൂർ പോലീസ്
അതിൻ്റെ ഇടക്ക് സന്ദീപ് വാര്യർ പിന്നെ ഒരു ഫേസ്ബുക്ക് സോറി നാക്ക് പറയുന്നത് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു ബോംബെയിലുള്ള ആ ഒരു സലൂണിൽ മുമ്പ് അവിടെ ഒരു എന്താ റെയ്ഡൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഇപ്പോൾ രണ്ടാമത് റീ ഓപ്പൺ ചെയ്തിട്ട് തുടങ്ങിയ സ്ഥലമാണ്. അപ്പോൾ അവിടെ അത്രത്തോളം അവരെ ബിസിനസ്സും കാര്യങ്ങളും എത്രത്തോളം ഉണ്ട് എന്നൊക്കെ അറിയേണ്ടതുണ്ട്.
അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ഈ റഹീം കൊണ്ടുപോകാൻ വേണ്ടി തുനിഞ്ഞിറങ്ങി. അവൻ ആദ്യം എന്താണ് അങ്ങനെ പറഞ്ഞത്? അവൻ പറഞ്ഞു ഞാൻ അപ്പം കണ്ടോളും, പിന്നെ കണ്ടില്ല, ഞാനും അന്വേഷിച്ചിറങ്ങുവാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മുടെ ഏമ്മമാരൊന്നും അത് സമ്മതിക്കത്തില്ലെന്ന് ഈ വോയിസ് കേട്ടപ്പോൾ മനസ്സിലായല്ലോ. ശരിക്കൊന്ന് പിടിച്ച് കുടഞ്ഞപ്പോൾ അവൻ അതാ സത്യം അങ്ങ് പറഞ്ഞു. ഇന്നതാണ് കാരണം, ഇന്നതുപോലെയാണ് ചെയ്തത്, ഞങ്ങൾ പരിചയമുണ്ട് ഇൻസ്റ്റാഗ്രാം വഴി, ഞാനപ്പോൾ നാട് കാണണമെന്ന് പിള്ളേർ പറഞ്ഞപ്പോൾ ഞാനും പോയി കൂടെ എന്നാണ് അവൻ പറഞ്ഞത്. അതിനകത്ത് എത്രത്തോളം സത്യാവസ്ഥയുണ്ട് എന്നുള്ളത് തെളിയിക്കേണ്ട കാര്യമാണ്. കാര്യം ഇതുപോലത്തെ കുറേ റഹീമുമാർ ഇനിയും ഇതുപോലെ ഇൻസ്റ്റയിലായാലും എവിടെയാണെങ്കിലും പതുങ്ങിയിരിപ്പുണ്ടാകും. ഇതുപോലെ ഇവനെ ഒന്ന് പിടിച്ചില്ലെങ്കിൽ, അത് കാരണം എനിക്ക് തോന്നുന്നത് ഇതൊക്കെ തന്നെ പോലീസും പത്രങ്ങളും എല്ലാം കൂടി പൊക്കി വന്നത് കൊണ്ട് മാത്രമാണ് ഇവന്മാർ അതവിടെ വെച്ചിട്ട് ഉപേക്ഷിച്ചു. ഇവനോ ഇവൻ്റെ കൂടെയുള്ള ആൾക്കാരൊക്കെ ഉപേക്ഷിച്ചിട്ട് ആ കുട്ടികളെ വിട്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ബോംബെ വരെ അവനിക്ക് കൊണ്ടുപോകേണ്ട എന്ത് കാര്യമാണ്? ബോംബെയിലൊക്കെ എന്താ കാണാൻ? അത് ആ സമയത്ത് കൊടൈക്കനാലോ ഊട്ടിയിലോ അങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ പിന്നെയും ഇല്ല കാണാനുണ്ടാകും. അല്ലാതെ ബോംബെ പോയിട്ട് എന്ത് കാണാനാ? അപ്പം നാട് കാണാൻ പോയ ആൾക്കാർ നേരെ ബോംബെയിലോട്ട് പോയത് എന്താണെന്നുള്ള കാര്യത്തിൽ എന്താണ് അതിൻ്റെ പിന്നിലെ രഹസ്യം, അല്ലെങ്കിൽ നിഗൂഢമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ഇല്ലയെന്ന് ഇയാളെ ഒന്നും കൂടി ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും. അല്ലെങ്കിൽ കുട്ടികളെയും കൊണ്ട് അവിടം വരെയും പോയിട്ട് മുടീൻ്റെ ഷേപ്പ് മാറ്റാനും, അല്ലെങ്കിൽ പിള്ളേർക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞ് എങ്കിലും അവിടം വരെയും കൊണ്ടുപോയിട്ട് അവിടെ ചെന്നിട്ട് മാറ്റേണ്ട യാതൊരു കാര്യം വരുന്നില്ലല്ലോ. അപ്പം ഇതിൻ്റെ അകത്തൊക്കെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുണ്ടാകും. പിന്നെയും തന്നെയും പിന്നെയും എല്ലാവരും തന്നെ പറയുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കുക, അത് ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കുക, ഇതൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. കാര്യം ഇതൊക്കെ തന്നെ പിള്ളേരെന്നല്ല, ഈ പറഞ്ഞ പോലെ തന്നെ മുതിക്കളടക്കം തന്നെ വിശ്വസിക്കത്തില്ല. ഇന്നലെ കണ്ട് മെസ്സേജ് അയച്ച് ഇന്ന് ഹായ്, എന്തുണ്ട് വിശേഷം, വീട്ടിൽ കെട്ടും നോക്കുന്നില്ലേ, കെട്ടൻ അത് ചെയ്യുന്നില്ലേ, കെട്ടൻ ഇത് ചെയ്യുന്നില്ലേ, അല്ലെങ്കിൽ മക്കളെ നിങ്ങളെ വീട്ടിൽ വാപ്പയും ഉമ്മയൊന്നും എന്നാ മാതാപിതാക്കളെ എന്നിട്ട് പറഞ്ഞത്. അതിപ്പോൾ ഞാൻ ഒരു ജനറൽ മതത്തിനെ വിളിച്ച് പറഞ്ഞല്ല, ആ മക്കളെ നിങ്ങളെ വീട്ടിൽ അങ്ങനെ കൊണ്ടുപോകുന്നില്ലേ, നിങ്ങൾക്ക് അങ്ങനെ മേടിച്ചു തരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ കുഞ്ഞുങ്ങളാണെങ്കിലും ഈ മുതിക്കലാണെങ്കിലും പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. അവരെ കുറ്റങ്ങൾ പറയും. അന്നേരം അവരവിടെ നിന്ന് എടുത്തിട്ട് ഈ പിള്ളേരെ ശരിക്കും അങ്ങ് ബ്രെയിൻ വാഷ് ചെയ്യും. കാര്യം പിള്ളേർക്കും ആയാലും ഇവർക്കായാലും എന്താണ് എവിടെയാണ് അവർ വീട്ടിൽ എന്തൊക്കെയാണ് നടക്കണമെന്നുള്ള കാര്യം അറിയാലോ. അവിടം വെച്ചിട്ടാണ് ഇവരെ കാര്യങ്ങളൊക്കെ അറിഞ്ഞെടുത്ത് എവിടം വരെയും പോകണ്ടാവാൻ പറ്റും അവിടം വരെയൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പം എത്രയൊക്കെ പഠിച്ചാലും, ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ലെന്ന് എനിക്കറിയാം, എങ്കിലും എത്രയൊക്കെ പഠിച്ചാലും എത്രയൊക്കെ പാഠങ്ങൾ കണ്ടാലും ഒന്നും തന്നെ യാതൊരു രക്ഷയില്ല, പിന്നെയും പോകും ഇങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ, കുട്ടികളാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, മാതാപിതാക്കൾ അവരവരെ മക്കളെ സേഫ് അവരവരെ മക്കളിൽ തന്നെയാണ്. ഇപ്പം നിങ്ങൾ പിന്നെ ചിലപ്പോൾ ജീൻസ് ഇടിക്കാൻ സമ്മതിച്ചില്ല, ഇതിടിക്കാൻ സമ്മതിച്ചില്ല, അതൊക്കെ അതിൻ്റേതായ കാരണങ്ങളും കാര്യങ്ങളും ഉണ്ടാകും നിങ്ങൾക്ക് നിരത്താൻ. അതിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. ഇപ്പം എല്ലാവരും കുറ്റം, ഓ ആ പിള്ളേർക്ക് ജീൻസ് ഇടിച്ചൂടെ, ആ കൊച്ചിന് മുടി സ്ട്രൈറ്റൻ ചെയ്തൂടെ എന്നൊക്കെ ചോദിക്കുന്ന ചില ചില കമൻറ്റുകൾ കണ്ടായിരുന്നു. ആ പിള്ളേരുടെ സ്വാതന്ത്ര്യത്തിന് വിട്ടൂടേന്ന്. എന്തിനൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നമ്മുടെ മക്കൾക്ക് വേണ്ട എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ ആ മാതാപിതാക്കളിൽ ഉണ്ടാകും. അത് ഇന്നത് കാരണം കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്നുള്ളത്.
അതിന് കാരണങ്ങൾ അല്ലാണ്ട് മക്കളെ അധികം അങ്ങനെ ചെയ്യില്ല ഇങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് മക്കളോട് പറയുന്നുണ്ടെങ്കിൽ, ഇപ്പം തീയിൽ പിടിക്കല്ലേ മോളെ എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് തീ പിടിച്ച പൊള്ളലേക്കുമെന്ന് മാതാപിതാക്കൾക്ക് നേരത്തെ കൂട്ടി അറിയാം. അല്ലല്ല മക്കൾക്ക് ഇഷ്ടമല്ല അങ്ങനെ പിടിക്കട്ടെ എന്ന് പറഞ്ഞാൽ നമ്മൾ പിടിക്കാൻ സമ്മതിക്കുമോ? അപ്പം അതിൻ്റേതായ കാരണങ്ങളുണ്ടാകും. എല്ലാ മാതാപിതാക്കളും തൻ്റെ മക്കളെ കണ്ണാണോ കാണാണോ വളരണേ മറ്റും നോക്കിക്കൊണ്ട് നടക്കുന്ന മാതാപിതാക്കളെ ഈ കമൻ്റ് ഇടുന്ന കമൻറ്റുകളോടാണ് കേട്ടോ ചിലവരെ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പം ഈ പിള്ളേർക്ക് ഫോൺ നിങ്ങൾ മേടിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ കുഞ്ഞുങ്ങൾ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളത് 18 വയസ്സോളം മുതുക്കി പിള്ളേരോട് അടക്കമാണ് പറയുന്നത്. ആ പിള്ളേർ എന്ത് ചെയ്യുന്നുണ്ടെന്നൊക്കെ നിങ്ങൾ അന്വേഷിക്കുന്ന കാര്യമാണ്. കാര്യം മക്കളാണ്, എന്ത് ചെയ്താലും നമ്മുടെ മക്കളെ നമുക്ക് കളയാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് സൂക്ഷിക്കേണ്ടത് നിങ്ങൾ മാത്രമാണ്. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം രേഖപ്പെടുത്തുക. Okay, bye.